എൺപത്താറ് വയസ്സുള്ള പിടിയാനയെ എഴുന്നള്ളത്തിന് നിയോഗിച്ച് പണം സമ്പാദിക്കുന്ന ദേവസ്വം ബോർഡിന്റെ നടപടി അംഗീകരിക്കാനാവില്ല. ആനയ്ക്ക് വിശ്രമസങ്കേതം ഒരുക്കുമെന്നും ഉചിതമായ ചികിത്സയും പരിപാലനവും ഉറപ്പുവരുത്തുമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റും മന്ത്രിയും കുറച്ചു നാളുകൾക്ക് മുമ്പാണ് പ്രഖ്യാപിച്ചത്. പറയുന്നത് ഒന്നും ചെയ്യുന്നത് മറ്റൊന്നുമാണെന്ന് സുഗതകുമാരി കുറ്റപ്പെടുത്തി. വനവകുപ്പിനും ഇതിൽ ഉത്തരവാദിത്തമുണ്ടെന്നും കവയത്രി പറഞ്ഞു.
ഒരു സീസണിൽ നാൽപ്പത് എഴുന്നള്ളത്ത് എന്ന് കേട്ടപ്പോൾ അത് ഈ ആനയെ, ഇത്രയും വയസ്സായ ആനയെ നമ്മൾ സൂക്ഷിച്ച് ആദരിച്ച് സംരക്ഷിക്കേണ്ട ആനയെ അങ്ങനെ വാക്ക് തന്നതാണല്ലോ. പിന്നീട് എന്തുകൊണ്ടിങ്ങനെ അവഗണന, എന്തുകൊണ്ട് ഈ ചൂഷണം, എന്തുകൊണ്ട് ആ ആനയെ പറഞ്ഞ പോലെ ഏറ്റവും ആദരിച്ച് സ്നേഹിച്ച് അതിനെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല?
പ്രായമായ മുത്തശ്ശിയെ പണിക്ക് പറഞ്ഞു വിടുന്നത് പോലെയാണ് ദാക്ഷായണിയെ എഴുന്നള്ളത്തിന് നിയോഗിക്കുന്നതെന്നും സുഗതകുമാരി ചൂണ്ടിക്കാട്ടി.
ദാക്ഷായണിയെ കഷ്ടപ്പെടുത്താൻ പാടില്ല. അവൾക്ക് സുഖമായിട്ട് താമസിക്കത്തക്ക വിധത്തിലുള്ള സംവിധാനം ഉണ്ടാക്കണം. ഇനി ഉത്സവത്തിന് എഴുന്നള്ളിപ്പിക്ക് എഴുന്നള്ളിപ്പിച്ച് പണം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒരു വയസ്സായ മുത്തശ്ശിയെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന പോലെയാകും അത്.
സംഭവത്തിൽ അന്വേഷണം വേണമെന്നും കുറ്റക്കാർക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നും സുഗതകുമാരി ആവശ്യപ്പെട്ടു. B S Joy, news eighteen, Thiruvananthapuram.